ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് ഇപ്പോൾ കോട്ടയം ചവിട്ടുവരെയുള്ള പോപ്പുലർ മാരുതി ഷോറൂമിലാണ്. അപ്പോൾ ഇവിടെ വരാനുള്ള പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ന്യൂലി ലോഞ്ച്ഡ് Swift. അപ്പോൾ വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം, വളരെയധികം കിംവദന്തിക്ക് ശേഷം നമ്മുടെ Swift ഇന്ത്യയിൽ ലോഞ്ച് ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചോളം വേരിയൻ്റ് ഉണ്ട്. ആ വേരിയൻ്റൊക്കെ L X I, V X I, V X I optional, Z X I, Z X I plus, അങ്ങനെ ടോട്ടൽ അഞ്ച് വേരിയൻറ്റ്. ഈ അഞ്ച് വേരിയൻറ്റിൻ്റെ പ്രൈസ്, ഡീറ്റെയിൽസ്, ഫീച്ചേഴ്സ്, എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, ഓൺ റോഡ് പ്രൈസ് എങ്ങനെയാണുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പുതിയ പതിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡ് അല്ല കേട്ടോ, കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇറങ്ങിയിരിക്കുന്ന വണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡ് സെഗ്മെൻ്റ് അല്ല, നോർമൽ ത്രീ സിലിണ്ടർ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വണ്ടിയുടെ ഓരോ കാര്യങ്ങളും എല്ലാം നമുക്ക് നോക്കാം. ശരിക്കും ഏറ്റവും കൂടുതൽ മോഡിഫൈ ചെയ്തിട്ടുള്ള വണ്ടികൾ വണ്ടി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒരുത്തം പറയാനെങ്കിൽ അത് Swift ആയിരിക്കും. അത് അന്നും ഇന്നും എന്നും ആ കാലഘട്ടത്തിൽ, അതായത് ബഡ്ജറ്റ് സെഗ്മെൻറ്റാണ് കേട്ടോ, കൂടിയ സെഗ്മെൻറ്റിലോട്ടല്ല. ഹോണ്ട പോലുള്ള സിവിക്ക്, ഹോണ്ട സിറ്റി സിവിക്ക് അങ്ങനെയുള്ള പോലുള്ള വണ്ടികളും ഭയങ്കര അഗ്രസീവായിട്ട് മോഡിഫൈ ചെയ്യാറുണ്ടെങ്കിലും എപ്പോഴും ക്യൂട്ടായിട്ട് മോഡിഫൈ ചെയ്യാണ്ടിരിക്കുന്ന ഓൾമോസ്റ്റ് സാധാരണക്കാരും ബഡ്ജറ്റ് വണ്ടി എടുക്കുന്നവരിലും മോഡിഫൈ ചെയ്തേക്കുന്നത് Swift ആയിരിക്കും. കാരണം സ്വിഫ്റ്റിന് ആ ഒരു ക്യാരക്ടർ ലൈനാണ് ഉള്ളത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഘടനയെ വേണമെങ്കിലും, ഈ മാരുതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിലും അവനെ ഒന്ന് മോഡിഫൈ ചെയ്ത് കുട്ടപ്പനാക്കാൻ പറ്റും. അതായത് ഏറ്റവും ടോപ്പ് വേരിയൻറ്റിലോട്ട് വേണമെങ്കിലും അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള വണ്ടികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറ്റ റെനോട്ട് പോലുള്ള വണ്ടികൾ അല്ലെങ്കിൽ ഹ്യുണ്ടായി അതിന് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവരുടെ ബേസ് വേരിയൻ്റെ അടുത്ത് അവർ തന്നെ മോഡിഫൈ ചെയ്യും. അതേപോലെ തന്നെയാണ് മാരുതിയുടെ മാരുതിയുടെ എല്ലാ ജെന്യൂൻ പാർട്സും നമുക്ക് ആക്സസിബിൾ ആണ്. അതേപോലെ തന്നെ അത് ഷോറൂമിൽ അല്ലെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് എവിടെ വേണമെങ്കിലും ആ പ്രോഡ പ്രോഡക്റ്റ് വെച്ച് തന്നെ നമുക്ക് ഈസി ആയിട്ട് മോഡിഫൈ ചെയ്യാൻ പറ്റും. ഈ എക്സാമ്പിൾ ഒരു ബേസ് വേരിയൻറ്റിൻ്റെ സ്റ്റിയറിംഗ് വീല് ടോപ്പ് വേരിയൻറ്റിലോട്ട് വേണമെങ്കിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ഹെഡ്ലൈറ്റ്, അലോയ് വീല്, എന്നിവ ഗ്രില്ല് ഒന്നും വേണ്ട, എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം വണ്ടിയിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് മാരുതിയുടെ പ്രത്യേകത കേട്ടത്. കാര്യം ഈസിലി ആക്സസബിൾ ആയിട്ടുള്ള ജെനുവിൻ പാർട്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്വിഫ്റ്റിൻ്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം വി എക്സ് ഐ വേരിയൻറ്റ് വണ്ടിയാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. വി എക്സ് ഐയുടെ വേരിയൻറ്റിന് മുമ്പിലാണ്. നമുക്കെടുത്ത് പറയേണ്ട ഈ പറഞ്ഞ മോഡിഫിക്കേഷൻ്റെ പ്രസക്തി ഇവിടെയാണ് വരുന്നത്. പണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ മുമ്പത്തെ ജനറേഷൻ സ്വിഫ്റ്റുകളിൽ നമ്മുടെ ഹെഡ്ലൈറ്റ് ഭയങ്കരധികം മോഡിഫൈ ചെയ്ത് ഡി ആറിലൊക്കെ വെച്ച് വരുന്ന ഹെഡ്ലൈറ്റ് പലയിടത്തും കണ്ടിട്ടുണ്ട്. അതേ സെയിം ഇനി മോഡിഫൈ ചെയ്യേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ആ ടൈപ്പ് ഹെഡ്ലൈറ്റ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നോക്കിയ ഒരു പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്സ്. ഇതിൻ്റെ അടുത്ത് പറയേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ബേസ് വേരിയൻറ്റ് തൊട്ട് തന്നെ നമുക്ക് ഈ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്സ് വരുന്നുണ്ട്. അത് മാരുതി ചെയ്യുന്ന ഒരു മാരുതിയുടെ ഒരു ഓൾമോസ്റ്റ് നമ്മൾ ഈ സെഗ്മെൻറ്റിൽ, അതായത് നമ്മുടെ ബലേനോ തൊട്ട് ഈ സെഗ്മെൻറ്റ് കണ്ടായിരുന്നു. ഓട്ടോമാറ്റിക് നാല് പവർ വിൻഡോയും ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ എ സിയും കാര്യങ്ങളെല്ലാം നമ്മൾ ഏറ്റവും ബേസ് വേരിയൻറ്റ് തൊട്ട് തന്നെ കണ്ടായിരുന്നു. അത് തന്നെയാണ് ആ ആവർത്തനം തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഓഫ് കോഴ്സ് നമ്മൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വളരെയധികം ചേഞ്ചസ് പഴയ വണ്ടിയുടെ എന്നാ പറയുക, നമ്മുടെ പഴയ Swift ഇതിന് മുമ്പത്തെ ജനറേഷൻ Swift ഒന്ന് മോഡിഫൈ ചെയ്തെടുത്താൽ അല്ലെങ്കിൽ ആ ഒരു കുട്ടപ്പനാക്കി ലീഗലി എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു പ്രഥമ എക്സാമ്പിളാണ് ഈ സാധനം. നമ്മുടെ ഇവിടെ ഫ്രണ്ടിലേക്ക് ഗ്രില്ല് തന്നെ നോക്കിയാൽ കാണും. നമ്മൾ ഹണിക്രോം ഗ്രില്ല് പോലുള്ള ഗ്രില്ലുകൾ അപ്ഡേറ്റ് ചെയ്യേണ്ട ആ സ്ഥാനത്ത് അതിൻ്റെ ആവശ്യകതയില്ല. ഇനി കിടിലം ഗ്രില്ല്, കമ്പനി ഫിറ്റഡ് ആയിട്ടുള്ള ഗ്രില്ല് ഇവിടെ വരുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് വണ്ടി കാണുമ്പോഴാണ് കേട്ടോ ഓൾമോസ്റ്റ് മലയാളികൾക്ക് ഇതിൻ്റെ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഇപ്പോൾ കേരളത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ ചൂസ് ചെയ്യുന്ന മാരുതിയായിരിക്കും. അത് ഞാൻ മുമ്പേ പറഞ്ഞ ഘടകങ്ങളൊക്കെയാണ്. ഒന്ന് സർവീസ് അവൈലബിലിറ്റി, അതുപോലെ പാർട്സ് അവൈലബിലിറ്റി, ഈസി ആയിട്ടുള്ള ചീപ്പായിട്ടുള്ള സർവീസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. അതായത് ഒരു നോർമൽ ഫാമിലിക്ക് എപ്പോഴും അഫോർഡബിൾ ആണ്. അപ്പോൾ ഈ പറയുന്നത് തന്നെ രണ്ടാമത്തെ ഘടകമാണ് സേഫ്റ്റി എന്ന് പറയുന്നത്. അതൊക്കെയാണല്ലോ സേഫ്റ്റി പറഞ്ഞാണല്ലോ കുറേ മാന്യന്മാർ ഇവിടെ പിടിച്ചു നിൽക്കുന്നതും നല്ല സർവീസ് കൊടുക്കാത്തതും അതൊക്കെ അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇവിടെ കാര്യമായ ഗണ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയെ ഞാൻ കൂടുതലായിട്ട് ഇൻസ്പെക്ട് ചെയ്യുന്നത് ഭയങ്കര ക്വാളിറ്റി വ്യത്യാസം വരുത്തിയിട്ടുണ്ട്, ബോഡി വെയ്റ്റിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും പ്രൈസിൽ ഭയങ്കര വ്യത്യാസം വരും നമ്മൾ ഈ സേഫ്റ്റി എന്ന് പറയുന്ന കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ. അതായത് ബേസ് വേരിയൻറ്റിൽ പോലും സിക്സ് എയർ ബാഗ് വരുന്ന സ്വിഫ്റ്റിന് സേഫ്റ്റിയിൽ കോൺസെൻട്രേറ്റഡ് ആണ് അല്ലെങ്കിൽ ഹൈലി ഒബ്സസഡ് ആണെന്നുള്ള കാര്യം നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിനകത്ത് ബോഡി തന്നെ നല്ല വെയിറ്റിന് വ്യത്യാസമുണ്ട്, ഫീച്ചേഴ്സിന് വ്യത്യാസമുണ്ട്. അതേ അതേസമയം തന്നെ വണ്ടി എൻജിൻ ഭാഗം പറയുവാണെങ്കിൽ ത്രീ സിലിണ്ടറിലോട്ട് ഡൗൺ ഗ്രേഡ് ആയിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പത്തെ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർ സിലിണ്ടർ ആയിരുന്നു. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. കാര്യം അതിൻ്റെ സ്മൂത്ത്നെസ്, അതിൻ്റെ പെർഫോമൻസ്, അല്ലെങ്കിൽ അതിൻ്റെ ആ നോയ്സ് ക്യാൻസലേഷൻ സൗണ്ട്, അങ്ങനെയെല്ലാം നോക്കുമ്പോൾ ഫോർ സിലിണ്ടർ എഞ്ചിന് ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ ത്രീ സിലിണ്ടർ എഞ്ചിനാണ് ഇനി മുമ്പോട്ടെന്നുള്ള കാര്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. കാരണം വെച്ചാൽ ഇനി മുമ്പോട്ട് വന്ന് ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും തന്നെ ത്രീ സിലിണ്ടറിലോട്ട് അപ്ഗ്രേഡ് അല്ലെങ്കിൽ ഡൗൺഗ്രേഡ് ചെയ്യാൻ തുടങ്ങി. കാര്യം വേറൊന്നുമല്ല, പുതിയ എമിഷൻ റൂൾ പ്രകാരം കാർബണിൻ്റെ എമിഷൻ കുറയ്ക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും നമ്മുടെ ഫോർ സിലിണ്ടർ എഞ്ചിനേക്കാളും കുറവ് കാർബൺ എമിഷനാണ് ത്രീ സിലിണ്ടർ എഞ്ചിന് വരുന്നത്. അപ്പോൾ ഇനി മുമ്പോട്ടുള്ള കാലഘട്ടത്തിൽ എല്ലാ കമ്പനികളും ഇന്ത്യയിൽ ഇനി ത്രീ സിലിണ്ടർ എഞ്ചിൻ ഇറക്കേണ്ടതായിട്ടുള്ള ഒരു എന്നാ പറയുക ഒരു ഒരു കമ്പനിയുള്ള ആവശ്യകത വരും. പണ്ട് നമ്മുടെ പല വാഹന നിർമ്മാതാക്കളും ഡീസൽ വണ്ടി ഉപയോഗിച്ച പോലെ തന്നെ ഇനി ത്രീ സിലിണ്ടർ എഞ്ചിനായിരിക്കും മുമ്പോട്ട് വരിക. ഇനിയിപ്പം ഫോർ സിലിണ്ടർ ഇനി ഡീസൽ വണ്ടികളിൽ ഒതുങ്ങി നിൽക്കുമെന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. എനിവേ, ഇത് നമ്മുടെ ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. പണ്ട് എൺപത്താറ് ബി എച്ച് പി ആണെങ്കിൽ ഇപ്പോൾ എൺപത്തിരണ്ട് ബി എച്ച് പിയിലോട്ട് വണ്ടി പവർ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ടും നമ്മുടെ വണ്ടിയിൽ പവർ കോൺഫിഗറേഷനിലും നല്ല കുറവ് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, അപ്പോൾ നമുക്ക് പവറിൽ കോംപ്രമൈസ് ചെയ്യുമ്പോൾ, അതായത് ഓവർ പവർ കുറഞ്ഞെന്നല്ല, കുറച്ച് മൈന്യൂട്ട് ഡിഫറൻസ് ആണ് ത്രീ സിലിണ്ടർ എഞ്ചിനായി. അപ്പോൾ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് പഴയ നമ്മുടെ സ്വിഫ്റ്റിനുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് എന്നുള്ളത് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് എന്നുള്ള മൈലേജിലോട്ട് പുതിയ വണ്ടി എത്തിയിട്ടുണ്ട്. അതായത് പഴയ സ്വിഫ്റ്റിന് ഓൾമോസ്റ്റ് പലർക്കും ട്വൻറ്റി പ്ലസ് മൈലേജ് കിട്ടുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിയർലി ട്വൻറ്റി ഫൈവ് കിട്ടും എന്നുള്ളതാണ് മറ്റൊരു യഥാർത്ഥം. ഈ വണ്ടിക്ക് ഹൈബ്രിഡ് ടെക്നോളജി ഇല്ല. ഇത് നമ്മൾ ഒത്തിരി കേട്ടിരുന്നു, ഹൈബ്രിഡാണ് ഹൈബ്രിഡാണ് ഹൈബ്രിഡാണ്, നാൽപ്പത് കിലോമീറ്റർ മൈലേജ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. നമ്മുടെ ബാക്കിയുള്ള വണ്ടികളിലേക്ക് ഹൈബ്രിഡ് ഒതുക്കിക്കൊണ്ട് പുതിയ സ്വിഫ്റ്റിന് എന്നുള്ള ഹൈബ്രിഡ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബേസ് വേരിയൻറ്റിൽ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നിൽക്കുന്നത് വി എക്സ് ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഔട്ടീരിയർ പാർട്സ് ഒക്കെ ആണ് എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കാം. അപ്പോൾ വി എക്സ് I വേരിയൻറ്റിൻ്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഹെഡ്ലൈറ്റ്സ് തന്നെയാണ്. ഹെഡ്ലൈറ്റ്സ് നല്ല നോക്കിയേ, നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു മോഡിഫൈഡ് ലുക്കിലുള്ള ഹെഡ്ലൈറ്റ്സ് ആണ്. ഇവിടെ വി എക്സ് ഐക്ക് നമുക്ക് ഡി ആറിലെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഹെഡ്ലൈറ്റ്സ് ഹാലജൻ ലൈറ്റ്സ് ആണ് വരുന്നത്. എൽ ഇ ഡി വരുമ്പോഴത്തേനാണെങ്കിൽ V X I Z X I തൊട്ടാണ് L E D headlights, boomerang L E D D ആറിലെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ബാക്കി ഹെഡ്ലൈറ്റ് ആണെങ്കിൽ നമ്മുടെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്യുന്ന പോലത്തെ ആ സൈഡിലോട്ട് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ എടുത്ത് പറയേണ്ടത് ഈ ഗ്രില്ലാണ്. ഗ്രില്ല് നല്ല ഒരു എന്നാ പറയുക ഒരു നല്ല ഡിസൈനാണ് കേട്ടോ. പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റി ഡിസൈൻ ആയിരുന്നു. അത് ഓൾമോസ്റ്റ് എല്ലാവരും വേറെ ക്രോം പോലുള്ള സാധനങ്ങളൊക്കെ വെച്ചൊന്ന് ഡിസൈൻ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ ഗ്രില്ല് ഇപ്പം മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ പറയുവാണെന്നുണ്ടെങ്കിൽ ഈ ബോഡിയുടെ ക്യാരക്ടർ ലൈൻസ് ഒക്കെ എടുത്ത് പറയേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഒരു പക്ക എന്നാ പറയുക, ഒരു കുഞ്ഞു വണ്ടി, നമ്മൾ മിനി കൂപ്പറായിട്ടൊന്നും കമ്പയർ ചെയ്യുന്നില്ല, പക്ഷേ എന്നാലും ഒരു കുഞ്ഞിൽ ആവശ്യത്തിന് മികത്തം എന്ന് പറയുന്ന ആ ഒരു ഫീച്ചറാണ്. കാരണം വെച്ചാൽ കുഞ്ഞു ഡിസൈനിൽ എല്ലാ സാധനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പക്കാ ഒരു ഡിസൈനിലോട്ട് ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സുസുക്കിയുടെ എംബ്ലം ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഫോഗ് ലൈറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഏറ്റവും ടോപ്പ് എൻഡിലോട്ട് വരുമ്പോഴത്തേനും വേണമെങ്കിൽ നമുക്ക് ബമ്പറിങ്ങിൻ്റെ പാഡിങ് കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇവിടെ വേറെ ഫ്രണ്ട് ഡിസൈനിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ. സൈഡ് പ്രൊഫൈലോട്ട് വരുവാണെങ്കിൽ നമുക്ക് ബോഡി കളേർഡായിട്ടുള്ള ഒരു O V R O R V M വരുന്നുണ്ട്. അതിൻ്റെ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ലൈനും കൂടെ വരുന്നതാണ്. അതൊരു വി എക്സ് ഐ തൊട്ടാണ് വരുന്നത്, ബേസ് വേരിയൻറ്റിന് അത് വരുന്നില്ല. അപ്പോൾ പിന്നെ സൈഡിലോട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഒരു ക്യാരക്ടർ ലൈനിൻ്റെ ഒരു മുഴപ്പുണ്ട് കേട്ടോ. I mean slice slight ആയിട്ടുള്ള ഒരു ബോഡി പാനലിങ് ഹെഡ്ലൈറ്റുമായിട്ട് ജോയിൻ്റ് ആകുന്ന രീതിയിലുള്ളതുണ്ട്. പിന്നെ വീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വി എക്സ് ഐ വേരിയൻറ്റിന് വരുന്നത് പതിനാല് ഇഞ്ച് വീലാണ്. ടോപ്പ് വേരിയൻറ്റിലോട്ട് പതിനഞ്ച് ഇഞ്ച് പതിനാറ് ഇഞ്ചിലോട്ട് അപ്ഡേഷൻ ആയിട്ട് വരും. പിന്നെ സൈഡിൽ നോക്കുവാണെങ്കിൽ പിന്നെ എടുത്ത് വരേണ്ടത് പണ്ടത്തെ നമ്മുടെ മുമ്പത്തെ സ്വിഫ്റ്റിൻ്റെ ഡോർ ഹാൻഡിൽ ഇവിടെയായിരുന്നു. ഒത്തിരി തപ്പി ആൾക്കാർ സമയം കളയുന്ന ഒരു പ്രതിഭാസം കണ്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ഹിഡൻ ആയിട്ടുള്ള രീതിയിലായിരുന്നു പിടിപ്പിച്ചിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ നോർമൽ നമ്മുടെ ഡോർ ഹാൻഡിൽ പോലെ തന്നെയാണ്. ഇത് ബോഡി കളേർഡാണ്, ബ്ലാക്ക് കളറൊന്നുമല്ല വി എക്സ് ഐ വരുന്നതിനും. പിന്നെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേനാണെങ്കിൽ ഓവറോൾ ഇവിടെ ഒരു പ്രൊജക്ടർ ലൈൻ, അതായത് ഒരു പ്രൊജക്ഷൻ, ബോഡി പ്രൊജക്ഷൻ വരുന്നുണ്ട്. ചെറു സ്ലൈറ്റ് ആയിട്ടൊരു ബോഡി പ്രൊജക്ഷൻ വരുന്നുണ്ട്. ഓവറോൾ വണ്ടിയുടെ ഹൈറ്റ് ഒരു കുറച്ച് ഹൈറ്റ് കുറച്ചിട്ടുണ്ട്. അതേപോലെ നീളവും വിഡ്ത്തും കൂടിയിട്ടുണ്ട് ചെറുതായിട്ട്. അതായത് വിഡ്ത്തും നീളവും കൂടിയിട്ടുണ്ട്, ഹൈറ്റ് ചെറുതായിട്ട് കുറച്ചിട്ടുമുണ്ട്. അപ്പം പുതിയ വണ്ടിയുടെ വ്യത്യാസം ഇതാണ്. ഇപ്പം നോക്കി നമ്മുടെ ഈ പൊക്കത്തിൽ, അതായത് ചെറിയൊരു പൊക്കത്തിലാണ് വരുന്നുള്ളൂ. അതായത് നമ്മൾ ജിമ്മിന് തൊട്ട് കണ്ടതാണ്, ഒരു വണ്ടിക്കകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്കിതൊന്നും ഫീൽ ചെയ്യത്തില്ല കേട്ടോ. പക്ഷേ ഒരു വണ്ടി ചെറിയ സ്ലൈറ്റായിട്ട് വലിയ ഡിഫറൻസിലല്ല, കുറച്ച് പൊക്കം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നാളും ഇനി ഇൻറ്റീരിയറും കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറാണ് നമ്മൾ നോക്കുന്നത്. കാര്യം ഇൻറ്റീരിയറിൽ എന്ത് ചേഞ്ച് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഡോർ പാർട്ടിലോട്ട് നോക്കാം. ഈ എടുത്തു പറയേണ്ടത് ഡോർ ഡോർ പ്ലാസ്റ്റിക്, ഇത് ഡോർ ഗാർഡ് അല്ലെങ്കിൽ ഡോറിൻ്റെ ഈ പാനലിംഗ് എല്ലാം പഴയ Swift കണ്ടുവരുന്നതാണ്. പക്ഷേ കുറച്ചുകൂടെ ക്വാളിറ്റി ഇമ്പ്രൂവൈസ്ഡ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാര്യം അതേ ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ വി എക്സ് ഐ വരുമ്പോഴാണ് നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, പിന്നെ മിറർ ലോക്ക്, അതേപോലെ തന്നെ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട് ഇതിനകത്ത്. ഇപ്പം നമ്മുടെ വി എക്സ് ഐ ഓപ്ഷനിലോട്ട് വരുമ്പോഴത്തേനാണെങ്കിൽ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. ഇവിടെ ഇപ്പം മിറർ ഇൻറ്റേർണലി അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ, ഓട്ടോ ഫോൾഡബിൾ അല്ല. പിന്നെ നമ്മുടെ അകത്തോട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ലെഗ് റെസ്റ്റ് ഉണ്ട് കേട്ടോ. എടുത്തു വരേണ്ട ഒരു കാര്യമാണ്, ഇവിടെ ഒരു ലെഗ് റെസ്റ്റ് നമുക്ക് ക്ലച്ചിൻ്റെ സൈഡിൽ തന്നെയുണ്ട്. അതൊരു നല്ല കാര്യമാണ്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ സ്പേസ് ഉണ്ട്. എൻ്റെ വണ്ടിക്കൊന്നും ഈ ലെഗ് റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ലോങ് ഒക്കെ പോകുമ്പോഴത്തേനാണെങ്കിൽ നല്ല മടുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാനുവൽ വണ്ടിക്ക് പോലും ഹിൽ ഹോൾഡ് വരുന്നുണ്ട്. അതൊരു ബെറ്റർ സാധനമാണ്. എന്ന് വെച്ചാൽ കുറച്ച് ഓടിക്കാൻ എല്ലാവർക്കും ഒരു ഇച്ചിരി കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ നമ്മുടെ അറിയാലോ, ഓട്ടോമാറ്റിക്കായിട്ടും നമ്മുടെ ഒരു സെവൻ ഇഞ്ച് മ്യൂസിക് പ്രോസസ്സർ ഇതിൽ വരുന്നുണ്ട്. ഇൻബിൽറ്റ് മാരുതി കണക്റ്റ് കാര്യങ്ങൾ ആപ്പൊക്കെ വരുന്ന കണക്ടിവിറ്റി ഉള്ള സാധനമാണ്. പിന്നെ നമ്മുടെ അതിൻ്റെ തന്നെ controls, normal controls, call take ചെയ്യാനുള്ള കൺട്രോൾസ് കാര്യങ്ങളെല്ലാം സ്റ്റിയറിംഗേ വരുന്നുണ്ട്. ടോപ്പ് വേരിയൻ്റ് വരുമ്പോഴാണ് സ്റ്റിയറിങ്ങിന് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. പിന്നെ ഓട്ടോ ഇഗ്നീഷൻ ഓഫ്, ട്രാക്ഷൻ കൺട്രോളിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റിൻ്റെ സ്വിച്ചും കാര്യങ്ങളും മാത്രമേ വരുന്നുള്ളൂ. നമ്മുടെ ഇവിടെ നമ്മുടെ ഈ സൈഡിലായിട്ടാണ് നമ്മുടെ എ സി വെൻറ്റ് വരുന്നത്. എ സി വെൻറ്റിനൊന്നും ഡിസൈനിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ എ സിയുടെ ആ ഒരു സെറ്റപ്പ് നമ്മുടെ ബലേനോയിൽ കണ്ടുവരുന്ന അതേ ഡിസൈനിലേക്ക് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് മറ്റേ നമ്മുടെ ഇസഡ് എക്സ് I പ്ലസിനകത്ത് മാത്രമേ കണ്ടു വരുന്നുള്ളായിരുന്നു. അതിപ്പം നമ്മുടെ ഏറ്റവും ബേസ് വേരിയൻറ്റിലോട്ടും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ A C vent, A C വെൻറ്റൊക്കെ ചെറുതായിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ വലിപ്പം കുറഞ്ഞ പോലെ എനിക്കൊരു ഫീൽ തോന്നി. പിന്നെ ഈ സാധനമൊക്കെ നമ്മൾ ഒരു ബലേനോയുടെ ഒരു ചെറിയ കുറച്ചുകൂടെ വീതിയുണ്ട്. നമുക്ക് ബലേനയ്ക്കകത്ത് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ വീതി കാണാം. പക്ഷേ ഇതിൽ കുറച്ച് വീതി കുറഞ്ഞ് ഒരു ഫീൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ടോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ മൈക്കും കാര്യങ്ങളും സെറ്റപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നോർമൽ മിററാണ് വരുന്നത്. പിന്നെ ഇവിടെ രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. ഒരു സാധാ നോർമൽ യു എസ് ബി പോർട്ടാണ് വരുന്നത്. പിന്നെ ബാക്കിൽ ഒരു ലൈൻ ഇതുണ്ട്. പിന്നെ ചാർജർ, ചാർജറിനല്ല ഫോൺ വെക്കാനുള്ള സ്പേസാണ്. നമുക്കിവിടെ വയർലെസ് ചാർജറോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ നോർമൽ ഇത് ഹാൻഡ് ഹാൻഡ് ഇതൊക്കെ തന്നെയാണ്. ഗ്ലോ ബോക്സിലോട്ട് നോക്കുകയാണെങ്കിൽ ഗ്ലോ ബോക്സ് നോർമലാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ സീറ്റിംഗ് കൊള്ളാം കേട്ടോ. സീറ്റ് കുറച്ചും കൂടെ ഒരു എന്നാ പറയുക, ഒരു ഇരിക്കാനൊക്കെ ഒരു സുഖമുണ്ട് കേട്ടോ. ഒരു ഒരു ഗും ഫീലിംഗ് ഉണ്ട്. എനിക്ക് എന്നാൽ അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളൊരു ഹഗ് ചെയ്ത് പിടിക്കുന്ന ഒരു ഫീലൊക്കെ ഉണ്ട്. സീറ്റിംഗ് കൊള്ളാം. പിന്നെ നമ്മുടെ ക്ലസ്റ്റർ എന്ന് പറയുന്നത് പറയുന്നിട്ടുണ്ടെങ്കിൽ നോർമൽ ഒരു ക്ലസ്റ്ററാണ്. ആർ പി എം മീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. പിന്നെ അതിനകത്ത് വേറെ എക്സ്ട്രാ ഫീച്ചേഴ്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ലെഗ് റൂമും ലെഗ് സ്പേസൊക്കെ ഫ്രണ്ട് വൈസ് അടിപൊളിയാണ്. ഇനി നമുക്ക് ബാക്ക് സീറ്റിലോട്ട് ഇരുന്ന് നോക്കിയിട്ട് അവിടുത്തെ ഫീച്ചേഴ്സൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ബാക്ക് സീറ്റിലോട്ട് വരുമ്പോഴത്തേനാണെങ്കിൽ ഞാനിപ്പോൾ ഈ സീറ്റിൻ്റെ കുറച്ച് ഇപ്പോൾ ചെരിച്ചിട്ടേക്കുവാണെങ്കിൽ നമ്മുടെ ഇതുണ്ടോ, ഡ്രൈവർ സീറ്റാണ് ഇത്. നോർമൽ ഇതുണ്ടോ ലെഗ് സ്പേസ് ഇത് കുറച്ച് കയറ്റിയിട്ടുണ്ട്. ഫ്രണ്ടിലെ സീറ്റ് നന്നായിട്ട് കയറ്റിയിട്ടുണ്ട്. നല്ല ലെഗ് സ്പേസ് നന്നായിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമ്മുടെ പഴയ സ്വിഫ്റ്റിലുള്ള അതേ ലെഗ് സ്പേസ് ഉണ്ട്. സീറ്റിംഗ് ഒക്കെ അതേ അറേഞ്ച്മെൻ്റ് ആണ്. ഇപ്പം വി എക്സ് ഐ വന്നപ്പോഴാണെങ്കിൽ വി എക്സ് ഐക്ക് നമ്മുടെ റിയർ എ സി വെൻ്റ് ഒന്നും വരുന്നില്ല. ടോപ്പ് വേരിയൻറ്റിലേക്ക് വരുംതോറും റിയർ എ സി വെൻ്റൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട് ആസ് യൂഷ്വൽ. മറ്റേ നമ്മുടെ ലെന്ത് കുറഞ്ഞ ലെന്തും വിടുത്തോ കുറഞ്ഞെന്ന് പറഞ്ഞാലും അധികം അത്യാവശ്യം ഒരു സിക്സ്, ഞാൻ ഒരു ഫൈവ് പോയിൻറ്റ് നയൻ ഉണ്ട്. ആറടിയൊക്കെ ഉള്ള ഉയരത്തിലുള്ളവർക്കൊന്നും ഒരു വിഷയമില്ല. സുഖമായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. കാര്യം ബാക്കിലോട്ട് നോക്കുമ്പോഴാണെങ്കിലും ആ ടിപ്പിക്കൽ സ്വിഫ്റ്റിൻ്റെ അതേയാണ്. ഇതിൻ്റെ ഈ ഡാഷ് ബോർഡിൻ്റെ ഒരു ഡിസൈനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഡോർ ബോർഡിൻ്റെ ഈ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇവിടെ നമുക്കൊരു ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. അതേപോലെ റൈറ്റ് സൈഡിൽ ഒരു ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. പണ്ടത്തെ പോലെ തുറ തുറസായ സ്ഥലമല്ല, ചെറിയ ബോട്ടിൽ വെക്കാനുള്ള അതേ ഇതേ ഉള്ളൂ. കാര്യം നമ്മളവിടെ ബോട്ടിൽ മാത്രമേ വെക്കാറുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ കീ ഒക്കെ ആണെങ്കിലും ആ യൂഷ്വൽ നോർമൽ നമ്മുടെ ബലേനോയിൽ അല്ലെങ്കിൽ സ്വിഫ്റ്റിലൊക്കെ കണ്ടുവരുന്ന സെയിം ടൈപ്പ് ബേസ് വേരിയൻ്റ് അല്ലെങ്കിൽ ആ തുടങ്ങുന്നതാണ്. ഇത് കീലെസ് എൻട്രി വരുമ്പോഴത്തേനുമാണ് സ്മാർട്ട് കീ വരുന്നത്. അപ്പോൾ നമുക്ക് എന്നാണെങ്കിലും ഈ ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. ത്രീ സിലിണ്ടർ എഞ്ചിന് നമുക്ക് എന്താണ് ഫോർ സിലിണ്ടറിനേക്കാളും വ്യത്യാസം കിട്ടുന്നെങ്കിൽ ആ സൗണ്ട് വൈബ്രേഷൻസ് ഒക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ക്യാബിൻ നോയ്സ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓൺ ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഈ വി എക്സ് ഐക്ക് പോലും നല്ല രസമുണ്ട് കേട്ടോ. ഒരു എൽ ഇ ഡി ഒരു ഭയങ്കര ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ക്ലസ്റ്ററാണ്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അതിനാൽ നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ഞാനിപ്പോൾ ഡോർ ഓപ്പൺ ആണ്, sound
Fuel level is low. Please fill the tank immediately.
System ഒക്കെയാണ് അവിടെ സെവൻ ഇഞ്ചിൻ്റെ അതിൻ്റെ ആണ് ഇപ്പം കണ്ടത്. സംഭവം എന്ന് പറഞ്ഞാൽ ക്യാബിൻ നോയ്സ് ഒരു തരി പോലും ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. കണ്ടോ, നമ്മൾ റേസ് ചെയ്ത് അത്യാവശ്യം ഒന്ന് കാല് കൊടുത്തു. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഇതിന് മുമ്പത്തെ സ്വിഫ്റ്റിനേക്കാളും കുറച്ചുകൂടെ റിഫൈൻഡ് ആയെന്ന് തോന്നുന്നു എഞ്ചിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ. എനിക്ക് ഇച്ചിരി കൂടെ കുറച്ചുകൂടെ സൗണ്ട് ഉണ്ട് ഇത് പഴയ സ്വിഫ്റ്റിന് തോന്നി. ഇപ്പം ഡോറും കൂടെ അടച്ചിട്ടുണ്ടെങ്കിൽ വാവ്, ഒന്നും അറിയുന്നില്ല കേട്ടോ, ഒന്നും നേരവേ ഒരു സൗണ്ടും ഇങ്ങോട്ട് അകത്തോട്ടില്ല. ഇതുകൊണ്ടോ കാല് കൊടുക്കുമ്പോൾ ഒരു ഈ ഒരു നോയ്സ് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്നാണെങ്കിലും എൻജിൻ തുറന്നും കൂടെ നോക്കിയാലോ, എൻജിൻ തുറന്ന് നോക്കിയാലേ ഇതിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അപ്പം വി എക്സ് ഐക്ക് വരുന്നുണ്ടോ, നമ്മുടെ ഡി ആറിന് പകരം ചെറിയൊരു പാർക്ക് ലൈറ്റ് ആയിട്ടാണ് ഇവിടെ വരുന്നത്. ആസ് യൂഷ്വൽ നമ്മുടെ ടോപ്പ് വേരിയൻറ്റിലോട്ട് വരുമ്പോൾ തന്നെ അത് വരത്തുള്ളൂ. എൻജിനെ കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് eighty B H P one നൂറ്റി പതിനൊന്ന് എൻ എം ടോർക്ക് വരുന്നൊരു വണ്ടിയാണ്. Eighty B H P three cylinder എഞ്ചിനാണ്. മാരുതിയുടെ പുതിയ എഞ്ചിനാണ്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ത്രീ സിലിണ്ടറിലോട്ട് എല്ലാ സീരീസും വന്നുകൊണ്ടിരിക്കുകയാണ്. എനിവേ അതൊരു കോസ്റ്റ് കട്ടിങ്ങിൻ്റെയും കൂടെ ഭാഗമാണ്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി സ്പെക്സ് കൂട്ടി ടോപ്പ് വേരിയൻ്റ് അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി സേഫ്റ്റി കൂട്ടി ഇറക്കുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും നമുക്ക് വണ്ടിയുടെ പ്രൈസ് കട്ടിങ്ങിൽ കുറേ ഫീച്ചേഴ്സ് കുറയ്ക്കേണ്ടി വരും. അപ്പം പണ്ടത്തെ ഫോർ സിലിണ്ടറിൽ നിന്ന് ത്രീ സിലിണ്ടർ ആയിട്ടുണ്ട്. അപ്പം മൈലേജ് കൂടുതലുണ്ടോ എന്നുള്ളതാണ് പ്രത്യേകത. കണ്ടോ, എഞ്ചിൻ റൂം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് അറിയാൻ സാധിക്കും. എന്ന് വെച്ചാൽ പണ്ടത്തെ എഞ്ചിനേക്കാളും ഒന്ന് കുറച്ചുകൂടെ ചെറുതായിട്ട് ആ ത്രീ സിലിണ്ടർ എഞ്ചിൻ്റെ ആ ഒരു ഇതിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്നാണെങ്കിലും ഇതിൻ്റെ ഒരു സൗണ്ട് ടെസ്റ്റും കൂടെ നോക്കാം. അപ്പോൾ ഇത് ഓപ്പണാണ്. ഞാനപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇതേ ഞാനിപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. വണ്ടിയുടെ സൗണ്ട് കേൾക്കാമല്ലോ, ആകെപ്പാടെയുള്ള സൗണ്ടാണ്. അതിനകത്ത് എടുത്തു പറയാൻ ഞാൻ ഈ സൗണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, നമ്മുടെ ഇവിടെ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. ത്രീ സിലിണ്ടർ എഞ്ചിൻ വരുമ്പോഴത്തേനാണെങ്കിൽ വൈബ്രേഷനും കൂടുതലായിരിക്കും. അതേപോലെ തന്നെ സൗണ്ട് ഇന്റർ ക്യാബിൻ നോയ്സും കൂടാനുള്ള സാധ്യതയുണ്ട്. അതിന് അതിനുവേണ്ടി തന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലൈസേഷൻ ബാർ ഒരെണ്ണം, ഒരു സ്റ്റെബിലൈസേഷൻ ബാർ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ത്രീ സിലിണ്ടർ എഞ്ചിൻ്റെ വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. വൈബ്രേഷൻ കുറയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ഈ സാധനം ഉള്ളതുകൊണ്ട് തന്നെ അകത്തോട്ട് വൈബ്രേഷൻ കുറയും. പിന്നെ ഇതെല്ലാം കൺസീൽ ചെയ്തേക്കുവാണ്, നന്നായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നോയ്സും അകത്തോട്ട് കുറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓൾറെഡി ഒരു സ്മൂത്ത് റിഫൈൻഡ് എഞ്ചിനാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ സ്റ്റെബിലൈസേഷനും വന്നിട്ടുണ്ട്, ഈ ഇതും കൂടെ ഉണ്ട്. അപ്പം ക്യാബിൻ നോയ്സ് കാര്യങ്ങളൊന്നും മാറ്റർ അല്ല. അപ്പോൾ നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ബാക്കിലാണ് കേട്ടോ. ബാക്കോട്ട് വന്നതിനാണ് സ്പോർട്ടി ടൈലാകുമ്പോൾ ഇത് തന്നെ നമ്മളിത് ആഫ്റ്റർ മാർക്കറ്റായിട്ട് പല സ്വിഫ്റ്റുകളും ചെയ്തതാണ്. വളരെ കോസ്റ്റ്ലി ആയിട്ട് പത്ത് മുപ്പതിനായിരം രൂപ കൊടുത്ത് ചെയ്ത സാധനമാണ്. അതിവിടെ മാരുതി ഫ്രീ ആയിട്ട് വന്നേക്കാണ് പുതിയ വണ്ടിയിൽ. എടുത്ത് പറയേണ്ടതാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഡീഫോഗർ ലൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ക്യാറ്റർ ലൈനൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ മാറ്റങ്ങളൊക്കെ വരുത്തി അതൊന്ന് ബ്യൂട്ടിഫിക്കേഷൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സുസുക്കിയുടെ ഇംബ്ലം പിന്നെ നമുക്കറിയാം ഏത് വേരിയൻ്റാണെന്ന് എഴുതുന്നുള്ള സുസുക്കി പണ്ടേ മാരുതി പണ്ടേ വിട്ടതാണ്. അതുകൊണ്ട് ആ സാധനമില്ല. നമ്മുടെ ഇപ്പം ഇതുണ്ടോ ഡി ആറിൽ നമ്മുടെ നോർമൽ ലൈറ്റ് തെളിഞ്ഞേക്കുന്നതാണ്. ബ്രേക്ക് ലൈറ്റും കൂടെ വരുമ്പോൾ കുറച്ചുകൂടെ ബ്രൈറ്റ് ആവും. ഇൻഡിക്കേറ്റർ ലൈനും റിവേഴ്സ് ലൈനും എല്ലാം ഇത്ര കൺസിസ്റ്റൻ്റ് ആണ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി സ്കേർട്ട് ചെയ്ത അതേ ഫീലിംഗ് ഉണ്ട്. അതായത് മൊത്തത്തിൽ ഫ്രണ്ട് ബാക്ക് എല്ലാം കൂടെ ഒരു സ്പോർട്ടി ലുക്കിലോട്ട് വരുവാണ്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. ബൂട്ട് സ്പേസ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ വരുന്നുണ്ട്. പിന്നെ ഡിക്കി ട്രേ വരുന്നുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. അതൊക്കെയാണ് വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ഓൾമോസ്റ്റ് ഈ സെഗ്മെൻറ്റിലുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. സെയിം ടൈ പതിനാല് ഇഞ്ച് തന്നെ നമുക്ക് സ്റ്റെപ്പിനിയും വരുന്നുണ്ട്. അപ്പം ബാക്കിലോട്ട് നോക്കുവാണെങ്കിൽ ഒരു പക്ക ഒരു sporty look all all over നമുക്ക് വന്നിട്ടുണ്ട്. ഹുക്കിങ്, ഡിക്കി ലൈറ്റ് കാര്യങ്ങളെല്ലാം ടോപ്പ് വേരിയൻറ്റിലോട്ട് വരുന്നുണ്ട്. അപ്പം ബാക്ക് വൈസും വണ്ടി ഓക്കെയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള വേരിയൻറ്റിലേക്ക് നമുക്ക് കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്താം.
വി എക്സ് I കഴിഞ്ഞിട്ട് ഫർദർ അപ്ഡേഷൻ ഒരു ചെറിയ പുഷ് ബട്ടൺ സ്റ്റാർട്ടും കൂടെ വേണം, ഒരു സ്മാർട്ട് കീയും കൂടെ വേണം എന്ന് ചിന്തിക്കുന്നവർക്ക് അതിനുള്ളൊരു ഓപ്ഷനുണ്ട്. അതാണ് വി എക്സ് I option. ഇവിടെ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ടും പിന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള ഒ ആർ വി എമ്മും പിന്നെ സുസുക്കി കണക്റ്റും, ഈ മൂന്ന് ഫീച്ചറാണ് വി എക്സ് ഐക്കായിട്ടും അഡീഷണൽ ആയിട്ട് നമ്മുടെ വി എക്സ് I ഓപ്ഷനകത്ത് വരുന്നത്. വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. സാധാരണ വി എക്സ് I കണ്ടുവരുന്ന seven inch smart play pro touch screen system, Suzuki പ്രോമിൻ്റെ wireless Android Auto CarPlay, O T A updates, steering mounted audio controls, four speakers, rear parcel tray, electrically adjustable mirror എല്ലാം, turn indicator O R V M, body colour O R V M, body colour door handle, front U S B port, full wheel cover എന്നിവയെല്ലാം കൂടാതെ ആകപ്പാടെ മൂന്ന് ഫീച്ചേഴ്സ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിനേക്കാളും ഒരു ചെറിയ എമൗണ്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കൊരു പുഷ് ബട്ടൺ കൂടെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വി എക്സ് I ഓപ്ഷനിലായിരിക്കും ഏറ്റവും നല്ല ഓപ്ഷൻ.
ഫ്രണ്ട്സ്, അപ്പം അപ്പം നമ്മൾ വി എക്സ് I ഉണ്ട്, വി എക്സ് I ഓപ്ഷനിലുണ്ട്. അടുത്ത് നമുക്ക് ഏറ്റവും ബേസ് വേരിയൻ്റായ എൽ എക്സ് I കാണേണ്ടതുണ്ട്. അപ്പം എൽ എക്സ് I എന്ന് പറയുമ്പോഴാണെങ്കിൽ ഓൾമോസ്റ്റ് ബേസിക് ഫീച്ചർ മാത്രമേ ഉള്ളൂ. നാല് power window, mirror, auto folding മിററോ കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ക്ലൈമറ്റ് കൺട്രോൾ എ സി വരുന്നുണ്ട്. അതൊരു എസ്പെഷ്യലി എടുത്ത് പറയേണ്ട കാര്യമാണ്. നമ്മുടെ ബലേനോയെ കണ്ടതാണ്. ആ സെയിം സ്ഥാനം നമ്മുടെ ബേസ് വേരിയൻറ്റിലും വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. പിന്നെ സീറ്റ്, നോർമൽ സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതൊക്കെ തന്നെ, അതായത് ബേസിക് കാര്യങ്ങൾ തന്നെ എല്ലാ സാധനങ്ങളും കൊടുക്കുന്നുണ്ട്. അതായത് ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മളൊരു മ്യൂസിക് സിസ്റ്റം കൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറും ഒരു നോർമൽ ഫാമിലിക്ക് വേണ്ട എല്ലാ ഫീച്ചറും വരുന്നുണ്ട്. പിന്നെ എസ്പെഷ്യലി എടുത്ത് വേണ്ട ഒരു സിക്സ് എയർ ബാഗ് ഇൻബിൽറ്റ് ആയിട്ട് വണ്ടിക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ബേസ് വേരിയൻറ്റ് തൊട്ട് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. സേഫ്റ്റിയുടെ ഭാഗമായിട്ട് മാരുതി വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടുള്ള ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഇതിനകത്ത് പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഓൾ വേരിയൻറ്റ് കണ്ടു. ഇതിനകത്ത് ഇസഡ് എക്സ് I മാത്രം കണ്ടില്ല, ഇസഡ് എക്സ് I plus കണ്ടു. ഇസഡ് എക്സ് I നമുക്ക് ഡെമോൺസ്ട്രേഷൻ ചെയ്യാനില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വാല്യൂ ഫോർ മണി ഏറ്റവും വേരിയൻറ്റ് നല്ല വേരിയൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസഡ് എക്സ് I ആണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ മൂന്ന് ജനറേഷൻ ടീമുകളോട് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. First generation, second generation, third generation and reveal ചെയ്യാൻ പോകുന്ന ഫോർത്ത് ജനറേഷൻ. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ഇതിൻ്റെയും വില, അതായത് എക്സ് ഷോറൂം പ്രൈസ് നിലവിൽ വന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കിൻ്റെയും മാനുവലിൻ്റെയും. അപ്പോൾ ഓരോന്നിൻ്റെയും നമുക്ക് വില നോക്കിയാലോ. അപ്പോൾ നമുക്ക് ടോട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ L X I, V X I, V X I ഓപ്ഷനിൽ Z X I, Z X I plus ആണ്, ടോപ്പ് ഫൈവ് വേരിയൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ മാനുവൽ വേരിയൻറ്റിൻ്റെ വില നോക്കാം. നമുക്ക് എൽ എക്സ് I വരുമ്പോഴത്തിനാണെങ്കിൽ ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ് ഓൺ ഓൺ റോഡല്ല, എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് വണ്ടിയുടെ. പിന്നെ വാറണ്ടി, ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ ഫീസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും കുറച്ചുകൂടെ വേരിയേഷൻ വരും. ആറ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതാണ് എക്സ് ഷോറൂം പ്രൈസ്. പിന്നെ വി എക്സ് ഐ വരുമ്പോഴത്തേനാണെങ്കിൽ ഏഴ് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് വി എക്സ് ഐ. പിന്നെ വി എക്സ് ഐ ഓപ്ഷൻ വരുമ്പോഴത്തേന് ഏഴ് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപ വരും. അതേപോലെ ഇസഡ് ഇസഡ് എക്സ് ഐ, ഞാൻ പറഞ്ഞ ഈ വാല്യൂ ഫോർ മണി വേരിയന്റ് നടത്തുന്ന ഇസഡ് എക്സ് ഐ ആയിരിക്കും. ഓൾമോസ്റ്റ് എല്ലാ വേരിയൻറ്റ് ഫീച്ചേഴ്സും വരുന്നുണ്ട്. നമുക്ക് പറയുകയാണെങ്കിൽ ഇസഡ് എക്സ് ഐയിലോട്ട് വരുവാണെങ്കിൽ മറ്റേതിനകത്ത് നിന്ന് കണ്ടേക്കുന്ന L E D projector head lamps വരുന്നുണ്ട്, ബൂമറാങ് എൽ ഇ ഡി വരുന്നുണ്ട്, പെയിൻറ്റഡ് അലോയ് വരുന്നുണ്ട്, ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റർ വരുന്നുണ്ട്, ലഗേജ് റൂം ലഗേജ് റൂം നമ്മൾ ബാക്കിൽ ഡിക്കി ലാമ്പ് പറഞ്ഞില്ലായിരുന്നു, അത് വരുന്നുണ്ട്, രണ്ട് ട്വീറ്റർ എക്സ്ട്രാ വരുന്നുണ്ട്, ഫോർ ഡോർ സ്പീക്കർ വരുന്നുണ്ട്, wireless charger, rear A C wiper അത് വാഷ് ചെയ്യാനുള്ള facility, automatic head lamp head lamp automatic A C വരുന്നുണ്ട്, റിയർ എ സി വെൻറ്റ് വരുന്നുണ്ട്, rear A C A and C type, അതായത് രണ്ട് type charger rear A C വെൻറ്റിൻ്റെ കൂടെ അതിൻ്റെ ഇതായിട്ട് വരുന്നുണ്ട്. നമുക്ക് ആ വണ്ടി വണ്ടി ഷോ ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് ആ വണ്ടിയെക്കുറിച്ച് പറയാഞ്ഞത്. പിന്നെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്.
Z X I ആണ്
അത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നൊരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ അതിന് വരുമ്പോഴത്തേനാണെങ്കിൽ നമുക്ക് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ഇപ്പോൾ ഇതിനകത്ത് എക്സ്ചേഞ്ച് ബോണസോ അല്ലെങ്കിൽ ഓഫേഴ്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ന്യൂലി ലോഞ്ചിലെ വണ്ടിയാണ്. അപ്പോൾ കുറച്ചുകൂടെ വരുമ്പോൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ വണ്ടി ലോഞ്ച് ആയി കഴിയുമ്പോൾ അതിൻ്റെ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നവർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇസഡ് എക്സ് I plus ആണ് ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് വരുന്നത്. ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് വരുമ്പോഴത്തേനാണെങ്കിൽ എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അഞ്ഞൂറ്, അതായത് ഒൻപത് ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ട് നമ്മുടെ ഇസഡ് എക്സ് I plus ഏറ്റവും ടോപ്പ് വേരിയൻറ്റിന്. ഡ്യുവൽ ടോൺ വരുമ്പോഴത്തേനാണെങ്കിൽ ഒരു പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ കൂടുതലും കൂടെ വരുന്നുണ്ട്. അതായത് ഡ്യുവൽ ടോൺ വേരിയൻറ്റ് വരുമ്പോഴത്തേനും Z X I plus dual tone വരുമ്പോഴത്തേനാണെങ്കിൽ ഒമ്പത് ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്, ഒമ്പത് ലക്ഷത്തി പതിനയ്യായിരം രൂപയോളം വരുന്നുണ്ട്. ഇനി നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ വിലയും കൂടെ നോക്കാം. അപ്പം എ ജി എസ് ആണ്, ഓട്ടോമാറ്റിക് ഗിയർ സിസ്റ്റം ആണ് വരുന്നത്. മറ്റേ എ എം ടി മാറ്റി എ ജി എസ് എന്നുള്ള സംവിധാനമാണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ വി എക്സ് ഐ തൊട്ടാണ് നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ലക്ഷത്തി എഴുപത്തൊമ്പത് അഞ്ഞൂറാണ്, അതായത് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അൻപതിനായിരം രൂപ ബേസ് വേരിയൻറ്റിൽ നിന്ന് എക്സ് ഷോറൂം പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പം വി എക്സ് ഐ ഓപ്ഷണൽ വരുമ്പോഴത്തേനാണെങ്കിൽ എട്ട് ലക്ഷത്തി ഏഴായിരം രൂപ, അതായത് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസാണ് വി എക്സ് ഐ ഓപ്ഷണൽ വരുമ്പോഴത്തേനാണെങ്കിൽ automatic A M A G S വരുമ്പോഴത്തേനും difference വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ എക്സ് എക്സ് ഐ വരുമ്പോഴത്തേനാണെങ്കിൽ എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ, എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മുടെ പ്രൈസ് റേഞ്ച് ഇസഡ് ഇസഡ് എക്സ് ഐക്ക് വരുന്നത്. അതും അതായത് അമ്പതിനായിരം രൂപയുടെ ടോട്ടലി നെറ്റ് റിസൾട്ടിൽ അൻപതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് ഓരോ അതായത് എ എം ടിയും സോറി എ ജി എസും മാനുവൽ ഗിയറും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ബലേനോടൊക്കെ ബലേനോ ആയിട്ട് കട്ടയ്ക്ക് പ്രൈസ് ഇടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു ശരിക്കും പറഞ്ഞാൽ Swift ഒരു വിപ്ലവം ഉണ്ടാക്കിയ വണ്ടി തന്നെയാണ്. അത് ഇനിയും വിപ്ലവം ഉണ്ടാക്കുമെന്നാണ്, അല്ലെങ്കിൽ ഇനിയും വിപ്ലവം ഉണ്ടാക്കാൻ പോകുന്ന വണ്ടിയാണ്. അപ്പോൾ എന്നാണെങ്കിലും പുതിയ സ്വിഫ്റ്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതേപോലെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ this is Jishnu R Marar signing off.